C P എമ്മിന് ഇപ്പോൾ നല്ല കാലമല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ കുടത്തിലെ ഭൂതങ്ങളെല്ലാം പുറത്തു ചാടുകയാണ്. കോഴിക്കോട്ടെ കോഴ ആരോപണം പുറത്തു വന്നത് വിഭാഗീയതയുടെ ഫലമാണെങ്കിൽ കൊല്ലത്തെ സി പി എമ്മിലും ഉണ്ടായി സമാന സംഭവം. സി പി എം സംസ്ഥാന സമിതി അംഗമായ കൊല്ലം സ്വദേശിയായ യുവ വനിതാ നേതാവിനും രണ്ട് ഡിവൈഎഫ്ഐ നേതാക്കൾക്കും കൊല്ലം തങ്കശ്ശേരിയിലെ ആഡംബര ഹോട്ടലിൽ ബിസിനസ് പങ്കാളിത്തമെന്ന ആരോപണം പുറത്തു വന്നതും വിഭാഗീയതയുടെ ഫലമായാണ്. വനിതാ നേതാവിന്റെ ബിസിനസ് പങ്കാളിത്തത്തെക്കുറിച്ചുള്ള വാർത്ത ജന്മഭൂമി പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ ടൂറിസം പദ്ധതിക്ക് സമീപമാണ് ആഡംബര ഹോട്ടൽ. മറ്റൊരാളുടെ പേരിലുള്ള ഹോട്ടൽ നടത്തുന്നത് വനിതാ നേതാവും രണ്ട് ഡിവൈഎഫ്ഐ നേതാക്കളും കൂടിയാണെന്നാണ് ആരോപണം. സംഗതി പുറത്തു വന്നത് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയതയുടെ കളിയാണെന്നാണ് റിപ്പോർട്ട്. ലളിത ജീവിതം നയിച്ച് മാതൃക കാട്ടണമെന്ന പാർട്ടി നിർദ്ദേശമൊക്കെ നേതാക്കൾ കാറ്റിൽ പറത്തുന്നത് പുറത്തുവിടുമെന്നും ഡിവൈഎഫ്ഐയുടെ ഒരു ഏരിയ കമ്മിറ്റി നേതാവ് ഭീഷണിപ്പെടുത്തിയതോടെ അയ്യോ അരുതേ എന്നപേക്ഷിച്ച് ഇയാളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് വിവരം. വിവരമറിഞ്ഞ് ഒരു പി ബി അംഗവും വിഷയത്തിൽ ഇടപെട്ടതായി സൂചനയുണ്ട്. വനിതാ നേതാവിന്റെ ഡ്രൈവറായി ഒപ്പം പോയിരുന്ന ഡിവൈഎഫ്ഐ നേതാവാണ് വിഭാഗീയതയുടെ ഭാഗമായി വിവരങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ അനുനയിപ്പിച്ച് പ്രശ്നം നാട്ടുകാർ അറിയാതിരിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം തുടരുകയാണ്. വനിതാ നേതാവിന്റെ ബിസിനസ് പങ്കാളിയായ ഡിവൈഎഫ്ഐ ജില്ലാ നേതാവിന്റെ വിശ്വസ്തനും ഇപ്പോൾ കാലുമാറി ശത്രുപക്ഷത്തായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊല്ലത്ത് ഡിവൈഎഫ്ഐയിൽ ഉടലെടുത്ത ശക്തമായ വിഭാഗീയതയാണ് ഇപ്പോൾ പാർട്ടിയെ നാണക്കേടിലാക്കുന്നതായി ആരോപണങ്ങളിൽ നയിച്ചത്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളുമായ പ്രമോദ് കോട്ടുളി കോഴയാരോപണത്തിൽ കുടുങ്ങിയപ്പോൾ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമം വന്നിരുന്നു. കോഴയായി വാങ്ങിയ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരിച്ചു കൊടുത്ത് തടിയൂരാൻ ശ്രമം നടത്തുന്നതിന് ഇടയിലാണ് വിഷയം പുറത്തു വന്നത്. പാർട്ടിയിലെ വിഭാഗീയതയാണ് വിവരം പുറത്തുവരാൻ കാരണമെന്നാണ് സൂചന. കൊല്ലത്ത് മുൻപ് നിരവധി വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള വനിതാ നേതാവിന് എതിരായ നീക്കം ഡിവൈഎഫ്ഐയിലെ വിഭാഗീയത മൂലമെന്ന വ്യത്യാസം മാത്രം. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindan ഓർമ്മിപ്പിച്ചത് കഴിഞ്ഞ ദിവസമാണ്. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും mvgovindan പറഞ്ഞു. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് രൂക്ഷ വിമർശനം നടത്തിയത്. സ്വയം വിമർശനത്തിനും തിരുത്തലിനും പാർട്ടി ഒരുങ്ങുന്നതിന് ഇടയിൽ തന്നെയാണ് സഖാക്കൾക്കെതിരെ കോഴയാരോപണവും ആഡംബര ഹോട്ടൽ ബിസിനസ് പങ്കാളിത്തവും ഒക്കെ ഉയർന്നു വരുന്നത്. അതിനിടെ ഇടത് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെ സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. സി പി എം തിരുത്തലിന് ഒരുങ്ങുകയാണെങ്കിൽ ആലപ്പുഴയിലെ കളയല്ല പിണറായിയിലെ കളയാണ് പറിച്ചു കളയേണ്ടത് എന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran പറഞ്ഞു. അതിനുള്ള ധൈര്യം mvgovindan ഉണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവനന്തപുരത്ത് നടന്ന bjp വിശാല സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതിക്കും അനീതിക്കും എതിരെ ശബ്ദിച്ച കുറ്റത്തിന് ജി സുധാകരനെ പുറത്താക്കിയാൽ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ശരിയായ ബദൽ ഇപ്പോൾ കേരളത്തിലുണ്ട്. ശക്തമായ നിലപാടെടുത്ത് സി പി എമ്മിൽ രക്തസാക്ഷികളാകുന്നവരെ സ്വീകരിക്കാൻ bjp ഉണ്ട്. പണ്ടൊക്കെ സി പി എമ്മിൽ നിന്നും പുറത്താകുന്നവർ അനാഥമാകുകയായിരുന്നുവെങ്കിൽ ഇന്ന് ഇരുപത് ശതമാനം വോട്ടുള്ള എൻ ഡി എ ഇവിടെയുണ്ട്. ഒരിക്കലും വർഗീയ പ്രീണന രാഷ്ട്രീയമല്ല പ്രോത്സാഹിപ്പിക്കുക, വികസന രാഷ്ട്രീയം ഉയർത്തിയാകും എൻ ഡി എ ന്യൂനപക്ഷങ്ങളെ സമീപിക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടുംബാധിപത്യ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണിത്. കേരളത്തിലെ സൂപ്പർ മുഖ്യമന്ത്രിക്കെതിരെയാണ് പി എസ് സി മെമ്പർ നിയമനത്തിലെ കോഴ ആരോപണം വന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിപക്ഷ ജനവിഭാഗത്തിന് നേരെ കയ്യോങ്ങുകയാണ് സി പി എം ചെയ്യുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരോട് പകപോക്കലാണ് സി പി എം ഒരുങ്ങുന്നത്. എന്നാൽ bjp യെ പിന്തുണച്ചതിന്റെ പേരിൽ ആരും ആക്രമിക്കപ്പെട്ടിട്ടില്ല. ക്രൈസ്തവ നേതൃത്വത്തെയും സി പി എം ഭീഷണിപ്പെടുത്തുകയാണ്. bjp ക്ക് വോട്ട് ചെയ്തവരെ വേട്ടയാടാൻ അനുവദിക്കില്ല. എസ് എഫ് ഐയെ ഉപയോഗിച്ച് നാട്ടിൽ കലാപം അഴിച്ചുവിടുകയാണ് സി പി എം ചെയ്യുന്നത്. പ്രിൻസിപ്പൽമാർക്ക് കോളേജിൽ പ്രവേശിക്കാനാവാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ച് പോരാടാനാണ് bjp യുടെ തീരുമാനമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്ന സ്ഥിതി കേരളത്തിൽ മാറി. മൂന്നാമതൊരു ശക്തി കൂടി വന്നു. ഇത് കേരളമാണ്, bjp ക്ക് ബാലികേറാമലയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ആ കേരളത്തിൽ bjp ഒന്നാമതുമെത്തി രണ്ടാമതുമെത്തി. എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരേ സീറ്റാണ് കിട്ടിയത്. അധികം വൈകാതെ bjp Keralam ഭരിക്കും. മാരാർജി മുതൽ നേതാക്കൾ കേരളം മുഴുവൻ നടന്ന് പ്രവർത്തിച്ചതാണ് ഈ വിജയത്തിന്റെ അടിത്തറ. തനിക്ക് മുൻപേ പ്രവർത്തിച്ച എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാർക്കുമാണ് വിജയത്തിന്റെ ക്രെഡിറ്റ്. ബലിദാനികളുടെ പ്രസ്ഥാനമാണ് bjp. വിശ്വസിച്ച ആദർശത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയതിന്റെ പേരിൽ നൂറുകണക്കിന് പ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പ്രധാനമന്ത്രിയും ദേശീയ നേതാക്കളും എപ്പോഴും കേരളത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അത് ഇവിടുത്തെ പ്രവർത്തകരുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ്. ഈ വിജയത്തിലും അമിതമായി ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഒന്നുമില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.